M T Vasudevan നായർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എം ടി വാസുദേവൻ നായരെ വീട്ടിലെത്തി അവസാനമായി കണ്ട് അന്ത്യോപചാരം അർപ്പിച്ചിരിക്കുകയാണ് മോഹൻലാൽ. ഇന്ന് പുലർച്ചെ അഞ്ച് മണിയോടെയാണ് അദ്ദേഹം കോഴിക്കോട്ടെ എം ടിയുടെ സിത്താര എന്ന വീട്ടിലേക്ക് എത്തിയത്. എം ടിയുടെ സ്നേഹം വേണ്ടുവോളം അനുഭവിക്കാൻ ഭാഗ്യമുണ്ടായെന്ന് മോഹൻലാൽ പറഞ്ഞു. എനിക്ക് ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ തന്ന വ്യക്തിയാണ് M T Vasudevan Nair. ഒരുപാട് തവണ പുരസ്കാരം കാണുന്നില്ലെങ്കിലും എനിക്ക് നല്ല ആത്മബന്ധമുണ്ടായിരുന്നു. ഞങ്ങൾ അഭിനയിച്ച നാടകങ്ങൾ കാണാൻ അദ്ദേഹം മുംബൈയിലെത്തിയിരുന്നു. തമ്മിൽ വൈകാരികമായ അടുപ്പം ഉണ്ടായിരുന്നു. ഓളവും തീരവുമാണ് അവസാന ചിത്രം. ഇന്ത്യ കണ്ട മികച്ച എഴുത്തുകാരനെയാണ് എല്ലാവർക്കും നഷ്ടമായത്. ആരോഗ്യ വിവരങ്ങൾ ആശുപത്രിയിൽ വിളിച്ച് അന്വേഷിച്ചിരുന്നുവെന്ന് മോഹൻലാൽ പറഞ്ഞു. അതേസമയം തന്റെ പ്രിയപ്പെട്ടവർക്ക് ഒരിക്കൽ കൂടി കാണാൻ അദ്ദേഹത്തിന്റെ മൃതദേഹം ഇന്ന് വൈകിട്ട് വരെ പൊതുദർശനത്തിന് വയ്ക്കും. അഞ്ചിന് മാവൂർ റോഡ് ശ്മശാനത്തിലാണ് സംസ്കാരം. തന്റെ മരണാനന്തര ചടങ്ങ് എങ്ങനെയായിരിക്കണം എന്ന് എം ടി നേരത്തെ തന്നെ കുടുംബാംഗങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ചടങ്ങ് നിശ്ചയിക്കുക. കോഴിക്കോട്ടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് അദ്ദേഹം അവസാന ശ്വാസം വലിച്ചത്. ഈ മാസം പതിനഞ്ചിനാണ് അദ്ദേഹത്തെ ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇതിനിടയിൽ ഹൃദയാഘാതം ഉണ്ടായി. കഴിഞ്ഞ നാല് ദിവസം ആരോഗ്യനിലയിൽ കാര്യമായ മാറ്റമുണ്ടായിരുന്നില്ല. യന്ത്രസഹായമില്ലാതെ ശ്വസിക്കാൻ സാധിക്കുമായിരുന്നു. കിഡ്നിയുടെയും ഹൃദയത്തിന്റെയും പ്രവർത്തനം മന്ദഗതിയിലായതോടെ രാത്രി പത്ത് മണിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. എം ടിയുടെ വിയോഗത്തിൽ സംസ്ഥാനത്ത് രണ്ട് ദിവസം ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ഔദ്യോഗിക പരിപാടികളെല്ലാം മാറ്റിവെച്ചിട്ടുണ്ട്.